Hare krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാണ്ഡവരും പാഞ്ചാലിയും പരീക്ഷിത്തിനെ രാജ്യമേൽപ്പിച്ച് മഹാപ്രസ്ഥാനത്തിന് പോയ കഥ കേട്ടാലോ? ദ്വാരകയിലുണ്ടായ ഒരു ചേരിപ്പോരും സർവനാശവും ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണവും അറിഞ്ഞതോടെ ഇനി ഈ ജീവിതം വെടിയാമെന്ന് പാണ്ഡവർ തീരുമാനിച്ചു. കുലത്തിൽ അവശേഷിച്ചിരുന്നത് പരീക്ഷിത്തായിരുന്നു. ശ്രീകൃഷ്ണ സഹോദരിയായ സുഭദ്രയുടെയും അർജുനന്റെയും പുത്രനായിരുന്നു അഭിമന്യു. അഭിമന്യു വിവാഹം കഴിച്ചത് വിരാട രാജകുമാരിയായ ഉത്തരയായിരുന്നു. മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ഉത്തര ഗർഭിണിയായിരുന്നു. യുദ്ധത്തിൽ അഭിമന്യു വധിക്കപ്പെട്ടു. ഉത്തരയുടെയും അഭിമന്യുവിൻ്റെയും പുത്രനാണ് പരീക്ഷിത്ത്. പാണ്ഡവരിൽ അവശേഷിക്കുന്ന ഒരു അവകാശി ഉത്തരയുടെ ഗർഭത്തിലുള്ള കുഞ്ഞായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കാനായി പാണ്ഡവരുടെ ശത്രുവായ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ഉത്തരയുടെ ഗർഭത്തിലേക്ക് ബ്രഹ്മാസ്ത്രം അയച്ചു. ഇതറിഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ച് ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തി കുറച്ചു. എന്നിട്ടും ഗർഭത്തിലിരിക്കെ കുഞ്ഞ് മരിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു പരീക്ഷണം നടത്തുകയും ആ പരീക്ഷണത്തിൽ വിജയിക്കുകയും ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ പരീക്ഷണത്തിലൂടെ ജീവൻ തിരിച്ചു കിട്ടിയ കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനെ പരീക്ഷിത്തെന്ന് പേരിട്ടു. അങ്ങനെ പാണ്ഡവർ പരീക്ഷിത്തിനെ ചക്രവർത്തിയായി വാഴിക്കുകയും ധൃതരാഷ്ട്രരുടെ അനൗദിക ബന്ധത്തിലെ സന്തതിയായ യുയുത്സുവിനെ രക്ഷാകർത്താവായി അംഗീകരിക്കുകയും ചെയ്തു. യുയുത്സു ധൃതരാഷ്ട്രർക്ക് ദാസിയായ സവാലിയിൽ പിറന്ന പുത്രനായിരുന്നു. മഹാഭാരതത്തിന് മുൻപ് തന്നെ ദുര്യോധനന്റെ അധർമ്മ പ്രവൃത്തികളെ ചോദ്യം ചെയ്തിരുന്ന യുയുത്സു യുദ്ധം വന്നപ്പോൾ പാണ്ഡവപക്ഷത്ത് ചേരുകയാണ് ചെയ്തത്. അങ്ങനെ നോക്കിയാൽ മഹാഭാരത യുദ്ധത്തിനു ശേഷം ധൃതരാഷ്ട്രർക്ക് ഒരു പുത്രനെങ്കിലും അവശേഷിച്ചിരുന്നു. യുദ്ധത്തോട് ഉത്സാഹം ഉള്ളവനെന്ന് പേരായ യുയുത്സു ജനിച്ചതും ചെന്നുപെട്ടതും അധർമ്മ ആത്മാക്കളുടെ ഇടയിലാണെങ്കിലും നിലകൊണ്ടത് ധർമ്മത്തിൻ്റെ വഴിയിലായിരുന്നു. പരീക്ഷത്തിന്റെ അഭിഷേകത്തിനു ശേഷം പിതൃക്കൾക്കും അവനവനു തന്നെയും പരലോക സൗഖ്യകർമ്മങ്ങൾ നടത്തി വൽക്കലവേഷവും ജടയും ധരിച്ച് പാണ്ഡവരും ദ്രൗപദിയും ഒരിക്കലും മടക്കയാത്ര ഇല്ലാത്തത് എന്ന് പ്രസ്താവിക്കപ്പെടുന്ന മഹാപ്രസ്ഥാന യാത്ര ആരംഭിച്ചു. എവിടെ നിന്ന് എന്നറിയാത്ത ഒരു പട്ടിയും അവരുടെ കൂടെ കൂടി. ആദ്യം ദക്ഷിണ പ്രദേശത്തേക്കാണ് അവർ സഞ്ചരിച്ചത്. എന്നാൽ മാർഗമധ്യേ അവർക്ക് മുൻപിൽ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. മറ്റു പാണ്ഡവരെല്ലാം ആയുധങ്ങളെല്ലാം വെടിഞ്ഞിരുന്നുവെങ്കിലും മധ്യപാണ്ഡവനായ അർജുനൻ മാത്രം തൻ്റെ ശരീരം പോലെ ധരിച്ചിരുന്ന ഗാണ്ഡീവവും ഒരിക്കലും അമ്പൊടുങ്ങില്ല എന്ന പ്രത്യേകതയുള്ള ആവനാഴിയും കൈയൊഴിഞ്ഞിരുന്നില്ല. അഗ്നിദേവൻ ഈ അവസരത്തിൽ പ്രത്യക്ഷപ്പെട്ട് പണ്ട് ഖാണ്ഡവ വനം ദഹിപ്പിക്കുന്ന നേരത്ത് അനുഗ്രഹിച്ചു നൽകിയ ഈ വില്ലും ആവനാഴിയും മടക്കി ചോദിച്ചു. ഈ യാത്രയിൽ ദിവ്യ ആയുധം അനുചിതമാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ദക്ഷിണ സമുദ്രത്തിൽ അർജുനൻ തൻ്റെ അവസാന മമത ചിഹ്നമായിരുന്ന ഈ വില്ലും അമ്പും സമർപ്പിച്ചു. മഹാപ്രസ്ഥാനത്തിൻ്റെ മുഖമുദ്ര തന്നെ അതാണ്. ഇഹലോക ജീവിതത്തിൽ ആർജിച്ച എല്ലാ സമ്പത്തും മിഥ്യാധാരണകളും ഒക്കെ ഓരോന്നോരോന്നായി ത്യജിക്കുക. അങ്ങനെ യാത്ര തുടർന്ന് തുടർന്ന് അവർ കടലെടുത്ത ദ്വാരകയുടെ ശേഷിപ്പുകളുടെ അരികിലെത്തി. അത്യന്തം ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ച. അങ്ങനെ ദുഃഖത്തിൻ്റെ പരകോടി തരണം ചെയ്ത് അവർ ഹിമാലയം ലക്ഷ്യം വെച്ച് നടന്നു. യാത്രയിൽ ആദ്യം തളർന്നു വീണ് ദ്രൗപദി മരണമടഞ്ഞു. തിരിഞ്ഞു നോക്കാതെ യാത്ര തുടരാനായിരുന്നു യുധിഷ്ഠിരന്റെ ഉപദേശം. ഇതെന്താണ് ജ്യേഷ്ഠ, പതിവ്രത രത്നമായ പാഞ്ചാലിക്ക് ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കാൻ? ഭീമസേനൻ ചോദിച്ചു. യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു: ഭീമസേന, സർവഗുണങ്ങളും തികഞ്ഞ വ്യക്തിയായിരിക്കുമ്പോഴും പാഞ്ചാലിയുടെ ഉള്ളിൽ ഒരു കരടവശേഷിച്ചിരുന്നു. അർജുനനോട് മറ്റുള്ളവരെക്കാൾ ഒരൽപ്പം സ്നേഹാധിക്യം. അത് കൈവിടാതെ ഇപ്പോഴും ഉള്ളതിനാലാണ് അവർ വീണുപോയത്. കുറെ കൂടി ചെന്നപ്പോൾ സഹദേവൻ വീണു. അപ്പോഴും ഭീമൻ കാരണമാരാഞ്ഞു. സഹദേവന്റെ ഉള്ളിൽ വിജ്ഞാനത്തെക്കുറിച്ചുള്ള ഗർവ് അവശേഷിച്ചിരുന്നതിനാലാണ് ഇത് സംഭവിച്ചത് എന്നായിരുന്നു മറുപടി. തൻ്റെ ദേഹസൗന്ദര്യത്തിലുള്ള അഹങ്കാരം മൂലം നകുലനും അസ്ത്രവിദ്യാശാസ്ത്ര ഗർവിനാൽ അർജുനനും വഴിയിൽ വീണ് മരണമടഞ്ഞു. ഒടുവിൽ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാതെ എന്നും ഭക്ഷണത്തോട് പുലർത്തിയിരുന്ന ആർത്തിയും സ്വന്തം കായബലത്തോടുള്ള ഗർവും കൊണ്ട് ഭീമദേവനും വീണതോടെ യുധിഷ്ഠിരനും ആ പട്ടിയും മാത്രം അവശേഷിച്ചു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇന്ദ്രൻ സ്വർഗീയ വിമാനവുമായി മുൻപിലെത്തി. വിമാനത്തിൽ നിന്നും ഇറങ്ങിയ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ധർമാത്മജ, ഇനിയുള്ള യാത്രയ്ക്കായി ഞാനിതാ സ്വർഗത്തിൽ നിന്ന് വിമാനവുമായി എത്തിയിരിക്കുന്നു. യാത്രക്കിടയിൽ വീണുപോയ പാഞ്ചാലിയും മറ്റു പാണ്ഡവരും അങ്ങയെ അവിടെ കാത്തിരിക്കുന്നു. സ്വശരീരത്തോടെ സ്വർഗത്തിലെത്തുക എന്ന അനുഗ്രഹത്തിന് അങ്ങിതാ അർഹനായിരിക്കുന്നു. ധർമ്മപുത്രർ തൻ്റെ ഒപ്പം അവശേഷിക്കുന്ന യാത്രയിലുടനീളം തനിക്കൊപ്പം ഉണ്ടായിരുന്ന പട്ടിയെ ആദ്യം വിമാനത്തിൽ കയറാൻ അനുവദിക്കുമോ എന്ന് ആരാഞ്ഞു. അത് സാധ്യമല്ല എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഉടലോടെ സ്വർഗാരോഹണത്തിനെ പട്ടിയെ എന്നല്ല, സർവ്വതും ഉപേക്ഷിച്ചല്ലേ പറ്റൂ. തൻ്റെ സഹോദരന്മാരും പത്നിയും മരിച്ചുപോയതുകൊണ്ടാണ് താൻ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നതെന്നും അവർക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യാൻ തനിക്ക് ആ അവസരത്തിൽ കഴിയുമായിരുന്നില്ല എന്നും യുധിഷ്ഠിരൻ ഓർമ്മിപ്പിച്ചു.
എന്നാൽ പട്ടിയുടെ കാര്യം അങ്ങനെയല്ല. വിജനമായ ഈ പ്രദേശത്ത് അതിനെ ഉപേക്ഷിക്കാൻ ധർമ്മം അനുവദിക്കുന്നില്ല. ഈ മറുപടി ഏതൊരു മനുഷ്യനും മാർഗനിർദ്ദേശമാകാവുന്നതാണ്. അല്ലയോ സഹസ്രനേത്ര, ആര്യന്മാർ നീചമായി പ്രവർത്തിക്കുമായിരിക്കാം. ഐശ്വര്യലബ്ധിക്കായി തൻ്റെ സഖ്യത്തിലായ ആരെയും, അത് പട്ടിയെ ആയാലും, സ്വന്തം നേട്ടത്തിനായി ഉപേക്ഷിക്കുന്നത് നീചമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. പെട്ടെന്ന് ആ പട്ടി രൂപം മാറി യമധർമ്മന്റെ രൂപമെടുത്തു. അങ്ങയെ അവസാനമായി പരീക്ഷിക്കുകയായിരുന്നു ഞാൻ. പണ്ട് വനവാസകാലത്തും യമധർമ്മൻ യുധിഷ്ഠിരനെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരീക്ഷണത്തിലും അങ്ങ് വിജയിച്ചിരിക്കുന്നു. അങ്ങ് തേരിലേക്ക് കയറിയാലും. അങ്ങനെ യുധിഷ്ഠിരൻ സ്വർഗം പോകി. അങ്ങകലെ ഹസ്തിനാപുരിയിൽ പരീക്ഷിത് മഹാരാജാവ് എല്ലാവരുടെയും സുഖവും സംരക്ഷണവും ഉറപ്പുവരുത്തി ഭരണം തുടരുകയാണ്. പരീക്ഷിത് മഹാരാജാവിൻ്റെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.